നമസ്കാരം. നമുക്കറിയാം, ഈ കഴിഞ്ഞു പോയ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ദയനീയമായി പരാജയപ്പെട്ടു പോവുകയാണ് നമ്മുടെ കേരളത്തിലുണ്ടായത്. ഇതിന് പ്രധാനപ്പെട്ട കാരണങ്ങളായി പലതും ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ടെങ്കിലും, നിരവധി കാരണങ്ങൾ ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ടെങ്കിലും ഒരു പ്രധാന കാരണമുണ്ട്. അത് തീർച്ചയായും വെള്ളാപ്പള്ളി നടേശനുമായുള്ള പിണറായി വിജയന്റെയും സർക്കാരിൻ്റെയും അവിശുദ്ധ കൂട്ടുകെട്ട് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ശ്രീനാരായണ സഹോദര ധർമ്മവേദി സംസ്ഥാന general secretary South Indian R Vinod അടക്കമുള്ള ശ്രീനാരായണീയർ. എന്താണ് യഥാർത്ഥ പ്രശ്നം എന്ന് നമുക്ക് ഒന്ന് ചർച്ച ചെയ്ത് നോക്കാം. സ്വാഗതം എഡിറ്റേഴ്സ് കോളത്തിലേക്ക്. ഇപ്പോൾ വിദ്യ, ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ ഇടതുപക്ഷം ദയനീയമായി കേരളത്തിൽ പരാജയപ്പെടുന്നു. കഴിഞ്ഞ തവണത്തെ പോലെ കേവലം ഒരൊറ്റ സീറ്റിൽ മാത്രം ഇടതുപക്ഷം മുന്നിട്ട് നിൽക്കുന്നു. അതോടൊപ്പം മറ്റൊരു പ്രധാന പ്രത്യേകത, N D A B J P നയിക്കുന്ന എൻ ഡി എ സഖ്യം ഒരു സീറ്റ് തൃശ്ശൂരിൽ സീറ്റ് പിടിക്കുന്നു. പക്ഷേ നമ്മൾ മൊത്തത്തിലൊന്ന് നോക്കുമ്പോൾ ഇരുപത് മണ്ഡലങ്ങളിലും വ്യാപകമായ രീതിയിലൊരു വോട്ടിൻ്റെ മറിച്ചിലുണ്ടായിട്ടുണ്ട്. ഞാൻ ഈ ഒരു മുന്നണി ബന്ധത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. അത് പലപ്പോഴും ഈ പലപ്പോഴും ഈ വിജയത്തെ നിർണ്ണയിക്കുന്നതും വോട്ടിൻ്റെ വരവും നമ്മളെ കണക്കാക്കുന്നത് സാമുദായിക വോട്ടുകൾ എത്രത്തോളം ലഭിച്ചു എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്.
വോട്ടുകൾ, അതെ.
അത് നോക്കുമ്പോൾ എവിടെയോ എന്തോ ഒരു ചെറിയ പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്. മീൻസ് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രാമുഖ്യമുള്ള ഒരു സംഘടനയാണ് എസ് എൻ ഡി പി യോഗം എന്ന് പറയുന്നത്. എസ് എൻ ഡി പി യോഗത്തിലെ എല്ലാ അംഗങ്ങളും ഈഴവ സമൂഹത്തിൽപ്പെട്ടവരാണ്. അവരുടെ വോട്ടുകൾ ഇടതുപക്ഷത്തിന് ലഭിച്ചിട്ടില്ല എന്നുള്ള ഒരു ചിന്തയിലേക്കാണ് നമുക്കിപ്പോൾ പോകാൻ പറ്റുന്നത്. എന്ത് തോന്നുന്നു?
അത് ഒരു പരിധിവരെയല്ല, അതിൽ വളരെ വലിയ സത്യമുണ്ട്. കാരണം ഒരു അവിശുദ്ധ കൂട്ടുകെട്ട് വെള്ളാപ്പള്ളി നടേശനും സർക്കാരുമായിട്ടുണ്ടായിരുന്നതിൻ്റെ ഒരു പ്രതിഫലനം ശരിക്കും ഈ ഒരു ഇലക്ഷനിൽ കണ്ടു എന്ന് പറയും.
അതെ അതെ അതെ
കാരണം എൽ ഡി എഫിന്റെ പരാജയത്തിന് കാരണം, അതായത് ഒരു സീറ്റ് ഒഴി ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളിടത്ത് പരാജയത്തിലെല്ലാം ഇതിന്റെ ഒരു വലിയ ചിത്രം തന്നെ നമുക്ക് കാണാൻ പറ്റും.
അതെ, തീർച്ചയായിട്ടും. കാര്യം വെള്ളാപ്പള്ളി നടേശനെ ചുറ്റിപ്പറ്റി നിരവധി കേസുകളാണ് കേരളത്തിൽ തന്നെ ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ ആദ്യം നമുക്ക് ഒരിടത്തേക്ക് പോയി കഴിഞ്ഞാൽ കൊല്ലത്ത് മന്ദിരം പണിയുന്നതിന് വേണ്ടി, കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി പിരിച്ചെടുത്ത തുകയിൽ മുക്കാൽ ഭാഗവും വെള്ളാപ്പള്ളി നടേശൻ അടിച്ചുകൊണ്ട് പോയി.
പിരിച്ചെടുത്ത തുക പോയി.
അതോടൊപ്പം തന്നെ നമുക്കറിയാം മൈക്രോ ഫിനാൻസ് കേസ് നമ്മുടെ കേരളത്തിൽ സംഭവിച്ചു. മൈക്രോ ഫിനാൻസിൽ ഏകദേശം പിന്നോക്ക ക്ഷേമനിധി ബോർഡിൽ നിന്ന് ഏതാണ്ട് പതിനഞ്ച് കോടിയിലധികം രൂപ വെള്ളാപ്പള്ളി നടേശൻ കൈക്കലാക്കി കൈക്കലാക്കി എസ് എൻ ഡി പി യോഗത്തെ തന്നെ ഉപയോഗിച്ചുകൊണ്ട് അത് വ്യാപകമായി ഈ പറയുന്ന ശ്രീനാരായണീയർക്ക് തന്നെ കൊടുത്തു.
അതേ പേരിൽ തന്നെ. അതെ
അഞ്ച് ശതമാനത്തിന് മേലെ പലിശ ഈടാക്കാൻ പാടില്ല എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിൽ പന്ത്രണ്ട് ശതമാനത്തിനും അതിന് മുകളിലും പലിശ ഈടാക്കിക്കൊണ്ടാണ് ഈ സാധാരണക്കാരായ വീട്ടിൽ നിൽക്കുന്ന വനിതകൾക്കായിട്ട് ആ പണം കൊടുത്തത്. ഏ ക്രൂരമായ കഴുത്തറപ്പൻ പലിശ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? ഈ കഴുത്തറപ്പൻ പലിശ കൊടുത്തിട്ടാണ് ഈ പൈസ. അപ്പൊ ഈ ഫണ്ടൊക്കെ എവിടെ പോയി? അതിൻ്റെ പേരിൽ നിരവധി പേർക്ക് പ്രതിക്ക് ചേർക്കപ്പെട്ടുകൊണ്ട് ഇപ്പം ആ കേസിന് വിജിലൻസ് തുടരന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അതെ
കോടതി പറഞ്ഞു നിങ്ങൾ തുടരന്വേഷണം നടത്തിയേ പറ്റൂ ഈ കേസിൽ. സത്യം പറഞ്ഞാൽ ആ കാലഘട്ടത്തിൽ വി എസ് അച്യുതാനന്ദൻ ഉപയോഗിച്ച ഒരു തൻ്റെ ഇടമുണ്ടായിരുന്നു. വെള്ളാപ്പള്ളി നടേശനെ എതിർക്കാൻ വേണ്ടി വി എസ് അച്യുതാനന്ദൻ്റെ ഒരു തൻ്റെ ഇടം. മൈക്രോ ഫിനാൻസ് കേസിന്റെ പരാതി ഉന്നയിച്ചിരിക്കുന്നതും വി എസ് അച്യുതാനന്ദനാണ്. ആ ഒരു ചങ്കൂറ്റം,
ആ സ്വാമിയുടെ മരണം അത് അന്വേഷണി അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ട് സുധീരനും അച്യുതാനന്ദനുമാണ് അന്ന് രംഗത്ത് വന്നതും.
അതെ അതെ അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ട് അന്ന് അന്ന് രംഗത്ത് വന്നത്.
ആ
എന്നിട്ട് ഈ തുടരന്വേഷണത്തിന് വി എസ് അച്യുതാനന്ദൻ തൻ്റെ ഇടത്തോടെ നെഞ്ചി വിരിച്ച് അന്വേഷണം നടത്തണം, ഇത് അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ട് പോലും തുടർന്ന് വന്ന പിണറായി വിജയൻ സർക്കാരിന് ഒരു ചുക്കും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അത് ചെയ്യാൻ പറ്റില്ലല്ലോ. കാരണം അവര് തമ്മിലുള്ള സൗഹൃദം എന്താ പറയാ, ആ കുട്ടികൾക്ക് വേണ്ടി പോലും അറിയാവുന്ന ഒരു നാട്ടിൽ പാട്ടായ ഒരു സംഭവമാണ്.
അങ്ങനെയാണ്.
അപ്പൊ അവിടെ എങ്ങനെ ഇല്ല, ഏത് ഇപ്പം പിണറായി സർക്കാർ ഉള്ളിടത്തോളം കാലം വെള്ളാപ്പള്ളി നടേശനും അതിന്റെ
അതെ, അത് രാജാവിനെ പോലെ കഴിയും. കാരണം കഴിഞ്ഞ ദിവസം നമ്മുടെ ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ സംസ്ഥാന general secretary South Indian R Vinod ഇത് സംബന്ധിച്ചൊരു പത്രസമ്മേളനം നടത്തുകയുണ്ടായി.
സമ്മേളനം നടത്തി.
അദ്ദേഹം അതിനകത്ത് വളരെ വ്യക്തമായി പറഞ്ഞൊരു കാര്യം, ഈ ശ്രീനാരായണീയര് പലപ്പോഴും ഇതിൻ്റെ വെള്ളാപ്പള്ളി നടേശനും എൽ ഡി എഫിലെ അല്ലെങ്കിൽ ഈ പിണറായി വിജയനും തമ്മിലുണ്ടാക്കിയ ഈ അവിശുദ്ധ കൂട്ടുകെട്ടിൽ ഇൻട്രസ്റ്റ് ഇല്ലാത്തവരാണ്.
വിശുദ്ധ കൂട്ടുകെട്ട്
പിന്നെ വെള്ളാപ്പള്ളി നടേശന്റെ നേതൃത്വം അംഗീകരിക്കാത്തവരാണ് കൂടുതൽ ഈഴവ സമുദായത്തിൽപ്പെട്ടവര്. അപ്പൊ അവർക്ക് ഈ ഒരു കൂട്ടുകെട്ട് താല്പര്യമില്ല. വെള്ളാപ്പള്ളി നടേശനെ കൂട്ടുപിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ ഉണ്ടെങ്കിലേ ശ്രീനാരായണീയരുടെ വോട്ട് കിട്ടൂ എന്ന് ചിന്തിച്ചുകൊണ്ട് വെള്ളാപ്പള്ളിക്ക് പുറംതിരുമ്മി കൊടുക്കുന്ന അല്ലെ കാല് തിരുമ്മി കൊടുക്കുന്ന പിണറായി വിജയന്റെ ഈ ഒരു നടപടി ശരിയല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് നമ്മുടെ ശ്രീനാരായണ സഹോദര ധർമ്മവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി പത്രസമ്മേളനത്തിലൂടെ പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കണം അല്ലെ, ഈ കാ എങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്?
സത്യമല്ലേ? കാരണം വെള്ളാപ്പള്ളി നടേശൻ ജയിക്കുമെന്ന് പറഞ്ഞവരാരും ജയിച്ചിട്ടില്ല.
അതെ,
ഏഹ് എന്നാ വെള്ളാപ്പള്ളിയെ കൂട്ടുപിടിക്കാതെ ആരൊക്കെ ഇലക്ഷൻ നിന്നിട്ടുണ്ടോ അവരെല്ലാം ജയിച്ചു, ജയിച്ചു കയറിയതാണ്.
ജയിച്ചിട്ടുമുണ്ട് ജയിച്ചിട്ടുമുണ്ട്.
കാരണം അതിലൊന്ന് തൃശ്ശൂര് ഒരു കാരണവശാലും ബി ജെ പിക്ക് സീറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഒരു പക്ഷെ അതൊരു അനുഗ്രഹമായിരിക്കും, ചിലപ്പം പറഞ്ഞ വാക്ക് ഫലിച്ചു എന്ന് വേണേൽ പറയാം.
അതെ അതെ ആ അതെ
അതുകൊണ്ട് അതിനെ ഒക്കെ ഓപ്പോസിറ്റായിട്ട് സുരേഷ് ഗോപി അധികാരത്തിൽ വന്നു.
അതെ
കെ സി വേണുഗോപാൽ വെള്ളാപ്പള്ളിയെ മൈൻഡ് പോലും ചെയ്തില്ല, അതുകൊണ്ട് നല്ല വോട്ട് മേടിച്ച് പുള്ളി.
നല്ല ഭൂരിപക്ഷം. ഇപ്പം നമ്മൾ വേറൊരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ട ഒരു അതുണ്ട്. അതായത് കഴിഞ്ഞ തവണ നല്ല ഭൂരി നല്ലതല്ലെങ്കിൽ പോലും ഒരുമാതിരി ഭൂരിപക്ഷത്തിൽ ജയിച്ച ഒരു നേതാവാണ് എ എം ആരിഫ് എന്ന് പറഞ്ഞ എം പി ആയിട്ടിരുന്ന ആള്.
ആരിഫ്
അതേസമയം ആലപ്പുഴ മണ്ഡലത്തിൽ ഇത്തവണ അദ്ദേഹം മത്സരിച്ചപ്പോൾ ഒരു ലക്ഷത്തി നാലായിരത്തി ചില്ലുവാനം വോട്ടിന്റെ കുറവ്, ഇടിവ് ആരിഫിനുണ്ടായി.
കുറവ്.
നമുക്കറിയാം ഈ മണ്ഡലങ്ങളെല്ലാം ഇപ്പം ആലപ്പുഴയാണെങ്കിലും കൊല്ലമാണെങ്കിലും ഈ പറയുന്ന മണ്ഡലങ്ങളെല്ലാം ഈഴവ സമൂഹത്തിന് അല്ലെങ്കിൽ സമുദായത്തിന് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. അവരാണ് ഭൂരിപക്ഷമായിട്ടുള്ള ആൾക്കാർ. എന്നിട്ട് പോലും ഈ പറയുന്ന ഒരു ലക്ഷത്തി നാലായിരത്തിൽ ചില്ലുവാനം വോട്ട് ആരിഫിന്റെ എവിടെ പോയി?
എവിടെ പോയി? അതിന് കാരണക്കാരാരാണ്? അതിന് കാരണം എന്ന് പറയുന്നത് കഴിഞ്ഞാൽ ഈ പറയുന്ന പാർട്ടി നേതൃത്വം തന്നെയാണ്.
അതെ.
ഈ പാർട്ടി നേതൃത്വം ഇവിടെ കാല് തിരുമ്മി കൊടുക്കുക, വെള്ള വെള്ളാപ്പള്ളിക്ക് കാല് തിരുമ്മി അവരെ പുള്ളിക്കാരനെ ഇങ്ങനെ സന്തോഷിപ്പിക്കുക.
ഉം.
കാര്യം എന്താ? ഇവരെ പിടിച്ചു നിർത്തിയാലേ എന്ത് ചെയ്യാൻ പറ്റൂ? ഈഴവരുടെ വോട്ട് തങ്ങളുടെ പെട്ടിയിലേക്ക് കൊണ്ടുവരാൻ പറ്റൂ.
ഉം.
അതൊരു തെറ്റിദ്ധാരണയാണ്.
കാരണം
സി മനസ്സിലാക്ക നമ്മൾ മനസ്സിലാക്കാതെ പോകുന്നൊരു കാര്യമാണ്.
ശരിക്കും വെള്ളാപ്പള്ളി സർക്കാരിനെ കൂട്ടുപിടിച്ചേക്കുന്നതിൽ വേറൊരു വേറൊരു ഇപ്പുറത്ത് വേറൊരു കാരണം കൂടെ നമുക്ക് കാണാം.
അതെ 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 അതെ
കാരണം ഇത്രയധികം കേസുകൾ, അതായത് എന്താ പറയുന്ന കൊലപാതകം അടക്കമുള്ള കേസുകൾ കായി കിടക്കുന്നു.
അതെ കെ കെ മഹേശൻ എന്ന് പറയുന്ന ഒരാൾ ആത്മഹത്യ ചെയ്തു. എങ്ങനെ ആത്മഹത്യ ചെയ്തു? അയാൾ ആത്മഹത്യയിലേക്ക് ആത്മഹത്യയിലേക്ക് തള്ളിവിടുകയായിരുന്നു ചെയ്തത് ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ. ഇതൊക്കെ എവിടെ അന്വേഷിച്ചു?
അതെ,
അതൊക്കെ അയാളെ കുറ്റപത്രം കൊടുത്തിട്ടുണ്ട്, അത് കൊടുത്തിട്ടുണ്ട്, ഇത് കൊടുത്തു, കാര്യമൊക്കെ ശരിയാണ്. അയാൾക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്, ശിക്ഷ പ്രഖ്യാപിച്ചു, ഇതെല്ലാം വരുന്നുണ്ട്. ഇയാളെ തൊടാൻ, ഇയാളുടെ ഒരു രോമത്തെ തൊടാൻ പോലും കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതിനാണല്ലോ സർക്കാരിനെ ഒപ്പം നിർത്തി കൊണ്ടുപോകുന്നത്. ഇതൊക്കെ തന്നെയാണല്ലോ. അതുകൊണ്ടൊന്നും പുറത്തോട്ട് വരില്ല.
ഇതില് വെള്ളാപ്പള്ളി നടേശന്റെ വേറെ ചില ഒരു പൊളിറ്റിക്കൽ, പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ പൊളിറ്റിക്കലായിട്ട് ശരിക്കും ആ വാക്ക് പ്രയോഗിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എങ്കിൽ പോലും പറയാതിരിക്കാൻ പറ്റില്ല. ഈ പറയുന്ന രണ്ട് എല്ലായിടത്തും പോയി ഇടപെടുന്ന ആൾക്കാരെ ചില വിളിക്കുമല്ലോ, അത്തരത്തിലുള്ള ആ ഒരു ആളാണ് ഈ വെള്ളാപ്പള്ളി നടേശൻ എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പൊ അദ്ദേഹത്തിന്റെ പത്രസമ്മേളനങ്ങളാണെങ്കിലും അദ്ദേഹം നടത്തുന്ന ഒരു ബൈറ്റിനകത്ത് പോലും നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ഒരു സമയത്ത് പിണറായി വിജയനെ കുറ്റം പറയും, കുറച്ചുകൂടെ കഴിഞ്ഞ് പിണറായി വിജയനെ മടിയിലെടുത്ത് വയ്ക്കും. അപ്പം ആ സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മൻചാണ്ടിയെ ചീത്ത വിളിക്കും. അപ്പം ഈ കോൺഗ്രസ് എന്നില്ല, ബി ജെ പി എന്നില്ല, സി പി എം എന്നില്ല, അപ്പപ്പ കാണുന്ന അത് തന്നെ അപ്പപ്പ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജി അതാണ് പലപ്പോഴും ഈ വെള്ളാപ്പള്ളി നടേശൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പപ്പ കാണുന്നവനെ അപ്പ അപ്പാന്ന് വിളിക്കുന്നു.
നമ്മൾ അദ്ദേഹത്തിന്റെ ബൈറ്റുകളിലൂടെ നമ്മൾ പോകുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യം, തെക്കൻ കേരളത്തിൽ അല്ലെങ്കിൽ എവിടോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഭാഗങ്ങളിൽ അദ്ദേഹം പിണറായി ഭക്തനായിരിക്കും, അല്ലെ സി പി എമ്മുകാരനായിരിക്കും. കോട്ടയത്ത് പോയി സംസാരിക്കുകയാണെങ്കിൽ അദ്ദേഹം ഇപ്പോൾ ഒരു തികഞ്ഞ കോൺഗ്രസ്സുകാരനായിരിക്കും.
കോൺഗ്രസ്സുകാരനായിട്ട്,
ഇനി അതിൽ കേരളത്തിന് പുറത്ത് ബി ജെ പി തൃശ്ശൂർ പോലെയുള്ള അതുപോലെ ബി ജെ പിക്ക് പ്രാമുഖ്യമുള്ള പ്രദേശങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ അങ്ങേര് ബി ജെ പിക്കാരനുമാകും.
ബി ജെ പിക്കാരൻ.
ഇതാണ് ഇതാ ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഈ വെള്ളാപ്പള്ളി നടേശൻ. വേറൊരു കാര്യം കൂടെ ശ്രദ്ധിച്ചു, തുഷാർ വെള്ളാപ്പള്ളി നമ്മ അദ്ദേഹത്തിന്റെ മകനാണ്. ശരിക്കും എസ് എൻ ഡി പി യോഗം എന്ന് പറയുന്ന ഏറ്റവും മഹനീയമായ ഒരു സംഘടനയാണ് എസ് എൻ ഡി പി യോഗം. നം ഇതിന്റെയൊക്കെ തുടക്കം വരുന്ന ഒരു വലിയ ഗുരുവിൽ നിന്നുള്ള തുടക്കമാണല്ലോ, ശ്രീനാരായണ ഗുരുവിൽ നിന്നാണ് ഇതിന്റെ തുടക്കം വരുന്നത്.
അതെ
സത്യത്തിൽ ഈ ഈ പൊസിഷൻ എന്ന് പറയുന്നത് യോഗത്തിന്റെ സെക്രട്ടറിഷിപ്പ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഇരുന്നത് കുമാരനാശാൻ എന്ന് പറഞ്ഞൊരു വലിയ മഹാകവിയായിരുന്നു അവിടെ ഇരുന്നത്.
അതെ ഉം.
നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇവർ തമ്മിലുള്ള ഒരു അന്തരം നമ്മൾ ജസ്റ്റ് വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കുക. കുമാരനാശാൻ ആരായിരുന്നു എന്ന് നമുക്ക് ഓരോ മലയാളിക്കും അറിയാവുന്ന കാര്യമാണ്.
അതെ.
അത്രയും പ്രഗത്ഭനായ അല്ലെങ്കിൽ അത്രയും വ്യക്തിപ്രഭാവനായ ഒരു മനുഷ്യനിരുന്ന അതേ പൊസിഷനിൽ ഇപ്പൊ ഇരിക്കുന്നത് വെള്ളാപ്പള്ളി നടേശനെ പോലെ ഒരു കള്ളു കച്ചവടക്കാരനാണ്. വ്യക്തമായ ഒരു രാഷ്ട്രീയ നിലപാടില്ലാത്ത ഒരാളാണ്.
ഇല്ല.
ഇപ്പോ അവരുടെ കുടുംബമാണ്.
ഒരു ഒരു വൃത്തികെട്ട പബ്ലിസിറ്റി, പലപ്പോഴും ഒരു വൃത്തികെട്ട രീതിയിലുള്ള പബ്ലിസിറ്റി ആഗ്രഹിക്കുന്ന ഒരു രീതിയിലോട്ട് തരം താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
തരം താഴ്ന്ന അവസ്ഥയിലോട്ട് മാറുകയാണ്.
അതെ
അതാണ് മുൻ കുറച്ച് നാൾ മുന്നേ മൈക്കിൽ നിന്ന് എന്തോ പ്രസംഗത്തിനിടയിൽ മൈക്കിൽ നിന്ന് എർത്തടിച്ചപ്പോഴത്തേക്കും കറണ്ട് അടുപ്പിച്ച് കൊല്ലാൻ പോവാണെന്ന് പറഞ്ഞിട്ട് പോലീസിന്റെ സംരക്ഷണം ആവശ്യപ്പെട്ടു.
ആ കറണ്ട് അടിച്ചു എന്ന് പറഞ്ഞിട്ട് ഉം അതെ
അതിനിടെ ഭീകരാക്രമണം ഉണ്ടാകുമെന്ന് അറിഞ്ഞു എന്ന് പറഞ്ഞിട്ട് കേന്ദ്രസേനയുടെ സംരക്ഷണം ആവശ്യപ്പെട്ടു.
ആ, സംരക്ഷണം ആവശ്യപ്പെട്ടു.
അപ്പം ഇതൊക്കെ പിന്നീട് ഇത് കാലക്രമേണ കുറച്ച് നാൾ അധികം നിൽക്കത്തില്ല, ബലൂണ് പോലെ പെട്ടെന്ന് പൊട്ടിപ്പോവും. അപ്പോൾ ഇത് കള്ളമാണെന്ന് അറിഞ്ഞു കഴിയുമ്പോഴത്തേക്കും പിന്നെ സൈലന്റ് ആണ് കുറച്ച്, പിന്നെ കുറച്ച് സമയം.
പിന്നെ കുറെ നാളത്തേക്ക് കാണത്തില്ല.
അതെ,
സത്യ സ- സത്യത്തിലെ ഇങ്ങനെ ഈ രാഷ്ട്രീയക്കാർ ഇദ്ദേഹത്തിന്റെ പുറം തിരുമ്മി കൊടുക്കാനുള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്പോഴും ഏകദേശം ഇരുപത്തിയഞ്ച് വർഷമായിട്ട് ഏതെങ്കിലും ഒരു ഈഴവ സമുദായത്തിൽപ്പെട്ട ഒരാളെ വിളിച്ചു നോക്കിയിട്ട് ചോദിക്ക്, വെള്ളാപ്പള്ളി നടേശൻ നിങ്ങൾക്ക് ചെയ്തു തന്നത് എന്ത്?
ഇത്
നിങ്ങൾക്ക് വേണ്ടി, ഈ സമുദായത്തിന് വേണ്ടി, ഈ സമൂഹത്തിന് വേണ്ടിയിട്ട് വെള്ളാപ്പള്ളി നടേശൻ ചെയ്തു തന്ന ഒരു നല്ല കാര്യം ചോദിച്ചാൽ ആർക്കെങ്കിലും പറയാൻ കാണും? ഇവിടെ ഒരാൾക്കും ഇല്ല. ചിലരുണ്ട്, ചില ഈ പറയുന്ന പോലെ ആ, പതിനഞ്ച് കോടിക്കകത്ത് നിന്ന് പിന്നെ ഇത് പങ്കുപറ്റിയവരുണ്ടാവും, മാന്തി എടുത്തവരുണ്ടാവും, അല്ലെ കാശ് മേടിച്ചുകൊണ്ട് ഈ പറയുന്ന പോലെ പ്രാതിനിധ്യ വോട്ട് പ്രാതിനിധ്യ വോട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും കാശ് മേടിച്ചുകൊണ്ട്.
മാന്തി മാന്തി എടുത്തവർ. ഉം.
കാര്യം നൂറ് പേർക്ക് ഓരോ വോട്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത് എവിടെയാണ്, എന്ത് ജനാധിപത്യപരമായ സമീപനമാണ് ഇതിനകത്ത് നടക്കുന്നത്?
അതിന് ഈ അടുത്ത അടുത്ത കാലത്തായിട്ട് തെരഞ്ഞെടുപ്പ് നടന്നിട്ടേ ഇല്ലല്ലോ വർഷം.
എസ് എൻ ഡി പി യോഗത്തിൽ നടന്നിട്ടേ ഇല്ല. കാര്യം പത്ത് ഇരുപത്തഞ്ച് രണ്ടര പതിറ്റാണ്ട് കൊണ്ട് ഇങ്ങേര് തന്നെയാണ് ഇതിന്റെ തലപ്പത്തിരിക്കുന്നത്.
അതെ,
ഏകദേശം ഇരുപത്തഞ്ച് കൊല്ലത്തിന് മേലെ ഇങ്ങേര് തന്നെയാണ് അതീശത്വം സ്ഥാപിച്ചിരിക്കുന്നത്.
ചില ചിലപ്പോ സംഘടനയുടെ നന്മ ആഗ്രഹിക്കുന്നവര് എടുത്ത് കളയാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. പക്ഷെ ഒരു തെരഞ്ഞെടുപ്പ് വരുന്നില്ല.
ഉണ്ടോ? നടക്കില്ല, തെരഞ്ഞെടുപ്പ് വരുന്നില്ല.
ആ,
കാര്യം എന്താ, ഈ പ്രാതിനിധ്യ വോട്ടവകാശം എടുത്തു മാറ്റണമെന്നും പറഞ്ഞുകൊണ്ട് ഇവിടുന്ന് കോടതി വരെ കേസ് കിടക്കുകയാണ്. എന്നിട്ട് ഇയാൾ ചെയ്യുന്നുണ്ടോ? അയാൾ ചെയ്യില്ല. ചെയ്തു കഴിഞ്ഞാൽ അറിയാം, ഈ പറയുന്ന ഈഴവരെല്ലാം കൂടി വോ- വോട്ടവകാശം നേടിക്കഴിഞ്ഞാൽ, ഇവർ വോട്ട് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശന്റെ സ്ഥാനം ചവറ്റുകൊട്ടയിലാണ്.
അതെ,
കാര്യം മടുത്തു, ജനങ്ങൾ മടുത്തു, അവിടുത്തെ ശ്രീനാരായണീയർ മടുത്തു, ഈഴവ സമൂഹം തന്നെ ഈ വെള്ളാപ്പള്ളി നടേശന്റെ ഈ ഒരു ജന്മിത്വം എന്ന് പറയാം.
ഉം
ഈ ശരിക്കും ഈ ക- കൊല്ലത്താണ് എസ് എൻ ഡി പിയുടെ ഒരു ആസ്ഥാന മന്ദിരം ഉള്ളത്. ഏഹ് ഇപ്പം ശരിക്കും എസ് എൻ ഡി പി യോഗത്തിന്റെ മന്ദിരം കണിച്ചുകുളങ്ങരയിലാണെന്നാണ് പറഞ്ഞ് പറഞ്ഞു വരുന്നത്.
പറ.
കാര്യം വെള്ളാപ്പള്ളി നടേശനും ഭാര്യയും മക്കളും ഉള്ള സ്ഥലമാണ് എസ് എൻ ഡി പി യോഗത്തിന്റെ ആസ്ഥാനമായിട്ട് ഇപ്പം മാറിയിരിക്കുന്നത്. ഈ രീതിയിലേക്ക് സംഗതി അധപ്പതിച്ചു. ആ യോ ആ ഒരു എസ് എൻ ഡി പി യോഗം എന്ന് പറയുന്നത് ഏറ്റവും മഹനീയമായ, ജനങ്ങൾക്ക് ഏഹ് എല്ലാ തരത്തിലും ഏഹ് എല്ലാ സമുദായത്തിനും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു സംഘടന കൂടിയാണ്. കാര്യം അതിന്റെ ഒരു ഏഹ് ജാതീയ വശം കൊണ്ടല്ല, ശ്രീനാരായണ ഗുരു എന്ന് പറയുന്ന ആ ഒരു പ്രഭാവം
അതാണ് ഒരിടയ്ക്കൊരു ഒരിടയ്ക്കൊരു പറച്ചിൽ പോലും ഉണ്ടായിരുന്നല്ലോ, പിണറായിയെ കാണണമെങ്കിൽ വെള്ളാപ്പള്ളിയുടെ അടുക്കളയിൽ പോയി തപ്പേണ്ടി വരുമെന്ന് പറയും എന്ന അവസ്ഥയിലോട്ട് വരെ ഉണ്ട്.
തപ്പേണ്ടി വരും എന്ന് പറയുന്ന ആ ഒരു അവസ്ഥ, ആ ഒരു അവസ്ഥയിലെ കാര്യങ്ങളെത്തി. അത് തന്നെയാണ് ഇപ്പോ.
അതാണിപ്പോ എൽ ഡി എഫിന്റെ പരാജയത്തിൽ ശരിക്കും അവിടെ വരെ എത്തിച്ചു.
അതെ ശരിക്കും അതെ അതെ ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശന്റെ ഇപ്പം മണ്ഡലം ബൂത്തുണ്ട്. ആ ബൂത്തിൽ എൻ ഡി എക്കാണ് അവിടെ, അതായത് ശോഭാ സുരേന്ദ്രനാണ് അവിടെ വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടിയത്.
ഉം.
ചേർത്തലയിൽ ചേർത്തലയിൽ പോലും മികച്ച ഭൂരിപക്ഷം കിട്ടിയിരുന്ന, അതായത് ചേർത്തല എന്ന് പറയുന്ന മൺ നിയോജക മണ്ഡലത്തിൽ അവിടെ പോലും ഭൂരിപക്ഷം കിട്ടിയിരിക്കുന്ന മറ്റൊരു കക്ഷിക്കാണ്. അവിടെ കഴിഞ്ഞ തവണ മികച്ച ഭൂരിപക്ഷം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു എ എം ആരിഫ്. അത് പോയില്ലേ?
പോയി.
അത് പോയില്ലേ? തെക്കൻ കേരളത്തിൽ ഇടതുപക്ഷത്തിന് ഒരു സാധ്യതയും ഒരു തവണ പോലും, നമ്മൾ ഈ തെരഞ്ഞെടുപ്പിന്റെ ഫുൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്തും തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടത്തിൽ പോലും എതിർ സ്ഥാനാർത്ഥിക്ക് ഭീഷണി ഉയർത്താൻ ആർക്ക് നമ്മുടെ എൽ ഡി എഫിന്റെ ഒരു സ്ഥാനാർത്ഥിയും കഴിഞ്ഞില്ല.
ഇല്ല, സ്ഥാനത്തിന് കഴിഞ്ഞില്ല.
അതിന് അപവാദം ഇദ്ദേഹം മാത്രമാണ്, പിന്നെ ആറ്റിങ്ങലെ വി ജോയി മാത്രമായിരുന്നു. ബാക്കി എല്ലാ മണ്ഡലങ്ങളിലും പൊളിഞ്ഞ് പാളി സ്ഥിതിയല്ലേ കണ്ടത്. മുകേഷ് എവിടെയായിരുന്നു? ചരിത്രത്തിലേക്കും പറ്റി എൽ ഡി എഫിന് കിട്ടിയ ഏറ്റവും കുറഞ്ഞ വോട്ട് ഷെയറാണ് ഇത്തവണ കൊല്ലത്തുണ്ടായിരിക്കുന്നത്. നാല് ശതമാനത്തിന്റെ വോട്ടിന്റെ കുറവ് ഈ ഇത്തവണ കൊല്ലം മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കുണ്ടായി. കൊല്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്ക്, പിന്നെ ഈഴവ സമുദായത്തിന്റെ ഈഴവ സമൂഹത്തിന്റെ ഏറ്റവും വലിയ പ്രാതിനിധ്യമുള്ളൊരു പ്രദേശമാണ് കൊല്ലം.
കൊല്ലം, അതെ. ഏറ്റവും
അവിടെ പോലും എൽ ഡി എഫിന് നേടാൻ പറ്റിയില്ല,
ജനങ്ങൾ വോട്ട് ചെയ്യാൻ പോയിട്ടില്ല.
പോയിട്ടില്ല.
അതായത് വലിയൊരു വിഭാഗം ഈഴവ സമുദായത്തിൽ നിന്നുള്ള വിഭാഗം വോട്ടിന് വോട്ട് ചെയ്തിട്ടേ ഇല്ല. കാരണം എന്തിനെന്നുള്ള ഒരു ചോദ്യം അവർക്ക് തന്നെ ഉണ്ടായി.
അതെ, അവർക്കെന്ത് ഗുണം?
ഞങ്ങൾക്ക് എന്ത് ഗുണം? ഞങ്ങൾക്കൊരു ഗുണവുമില്ല.
ഇവിടെ ഒരു സമൂഹത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷവിത്തിനെ വളർത്തുകയാണ് ശരിക്കും ഇവർ ചെയ്യുന്നത്, പാർട്ടിക്കാർ ചെയ്യുന്നത്.
അത് ഇപ്പൊ ഞാൻ പറയുന്ന പറയുന്നത് മതപരമായിട്ടല്ല പറയുന്നത്, മനുഷ്യനായിട്ട് ചിന്തിക്കുമ്പം ഞങ്ങൾക്ക് എന്ത് ഗുണം, ഞങ്ങൾക്ക് എന്ത് ഗുണം, ഞങ്ങൾക്ക് ദോഷമേ ഉള്ളൂ.
അതെ അതെ അതെ
ഞങ്ങളിങ്ങനെ ഒരു മതസ്പർദ്ധ വളർത്തുന്ന രീതിയിൽ തന്നെ പ്രസംഗിച്ചതിന് പേരിൽ വെള്ളാപ്പള്ളിക്കെതിരെ എത്രയെത്ര കേസുകൾ കിടക്കുന്നു.
അതെ അതെ നിരവധി കേസുകളുണ്ട്.
അപ്പോൾ അങ്ങനെ ഒരു ഒരാള് ഗുരുവിനെ പോലെ അത്രയും നന്മയുള്ള ഒരിടത്തിരിക്കുമ്പം അതിനെ പേഴ്സണലി
അല്ല, നന്മയുള്ള ഒരാൾ ഇരി അങ്ങനെ പറയണം, നന്മയുള്ള ഒരാൾ ഇരിക്കേണ്ട സ്ഥാനമാണത്.
അതെ,
മനസ്സിലൊരു നന്മയും സഹജീവികളോടും തൻ്റെ സമുദായത്തിൽപ്പെട്ടവരോടും ഒരു സ്നേഹവും അനുകമ്പയൊക്കെ കാണിക്കാൻ തക്ക യോഗ്യനായ ഒരാൾ ഇരിക്കേണ്ട സ്ഥാനത്താണ് ഈ പറയുന്ന ഒരു മദ്യരാജാവെന്ന് നമുക്ക് പച്ചയ്ക്ക് പറയാൻ പറ്റുന്ന ഒരാൾ കയറിയിരിക്കുന്നത്.
അത് സർക്കാരിന്റെ പിന്തുണയും കൂടെ ഉള്ളത് കൊണ്ട് സാധാരണപ്പെട്ട ആ ജനങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
അതെ,
ജനങ്ങൾ ജനങ്ങൾ എന്ന് പറയുന്നത് ഈഴവ വർഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ എസ് എൻ ഡി പി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്ക് ഒന്നുമേ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഇല്ല. പക്ഷെ അവർക്ക് പ്രതിഷേധിക്കാൻ പറ്റിയ മാർഗമാണ് ഈ തെരഞ്ഞെടുപ്പ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ തെരഞ്ഞെടുപ്പിൽ അവർ പ്രതിഷേധിച്ചു, അവർ പ്രതിഷേധിച്ചു.
അവര് പ്രതിഷേധിച്ചല്ലോ.
ഇനി സംഭവിക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? ഇതിൽ നിന്നും വിട്ടുമാറി നിൽക്കുന്ന ഒരു സംഘം ശ്രീനാരായണീയരുണ്ട്. അതായത് ഇപ്പം നമുക്കറിയാം ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ പ്രസക്തി വർദ്ധിച്ചു വരികയാണ് ഈ ഈ വരുന്ന കാലഘട്ടത്തിലല്ല.
അതെ,
അപ്പം സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് എന്ന് പറയുന്ന ആളിനെ പോലുള്ളവരുടെ നേതൃത്വത്തിൽ, ഗോകുലം ഗോപാലനെ പോലുള്ള ആളിന്റെ നേതൃത്വത്തിൽ ഇത് വളർന്നുകൊണ്ടിരിക്കുകയാണ് ആ സംഘടന. അപ്പൊ അങ്ങനെ വന്നു കഴിയുമ്പോൾ അവരൊരു തീരുമാനത്തിലേക്ക് പോകും. അവർ തീ അവരെ അംഗീകരിച്ചുകൊണ്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ ശ്രീനാരായണീയർക്ക് വേണ്ടി മുന്നോട്ട് അവർ പൊയ്ക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ, അല്ലെങ്കിൽ ആ പറയുന്ന ഗുരുവിന്റെ ആദർശങ്ങളിൽ അടിയുറച്ച് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവർ തീർച്ചയായിട്ടും തീരുമാനമെടുക്കും. അവർ രാഷ്ട്രീയമായി ഇതിനെ ഇടപെടും.
ഇതുവരെ അവർക്ക് രാഷ്ട്രീയമില്ലായിരുന്നു. ഇതുവരെ അവർക്ക് സാമുദായികം മാത്രമാണ് അവരുടെ ലക്ഷ്യം. സാമുദായികമായി സമൂഹത്തെ ഒരുമിപ്പിച്ച് നിർത്തുക, അവിടെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം കണ്ടുപിടിക്കുക, ഇതൊക്കെയായിരുന്നു ശ്രീനാരായണ സഹോദര ധർമ്മവേദി മുന്നോട്ട് വെച്ചത്. ഇനി അതല്ല കാര്യം. ഇവിടെ എൽ ഡി എഫ് എന്ന് പറയുന്ന രാഷ്ട്രീയ കക്ഷി പൂർണ്ണമായും സപ്പോർട്ട് കൊടുക്കുന്നത് വെള്ളാപ്പള്ളി നടേശന് മാത്രമാണ്, അല്ലാതെ ഒരിക്കലും ആ സമൂഹത്തിനല്ല.
മാത്രമാണ്. അല്ല,
അതുകൊണ്ട് തന്നെ ഈ സമൂഹത്തിലുള്ളവരെ അല്ലെങ്കിൽ ഈ ശ്രീനാരായണീയർ എന്ന് പറയുന്ന സമൂഹത്തെ ഒന്നിപ്പിച്ചുകൊണ്ട് ഇനിയൊരു പൊളിറ്റിക്കൽ മൂവ്മെന്റ് ഇവർ നടത്തിയാലും തെറ്റ് പറയാൻ പറ്റില്ല. ഇവർക്ക് വ്യക്തമായ ഒരു പൊളിറ്റിക്കൽ സ്റ്റാൻഡ് ഇവരുണ്ടാക്കിയെടുക്കും. പക്ഷേ ഈ പോണ്ട,
അതിനായിട്ട് ആരെയും തേടി പോകണ്ട. കാരണം അവർക്ക് മനസ്സിലായി എന്താ ഞങ്ങൾ ഇരിക്കുന്നിടം സേഫ് അല്ല എന്ന് മനസ്സിലായ സ്ഥിതിക്ക് അവര് ഉറപ്പായിട്ടും ഉണ്ട്.
അവർക്ക് അസ്വസ്ഥതയുണ്ട്, അവർക്ക് ഭയങ്കരമായ അസ്വസ്ഥതയുണ്ട്, അസ്വസ്ഥതയുണ്ട്, അവർക്ക് നിരാശയുണ്ട്. നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൈക്രോ ഫിനാൻസ് എന്ന് പറയുന്ന ഒരു പരിപാടിയും കൊണ്ട് ഇവിടെ കേരളത്തിൽ ഇറങ്ങിയിട്ട് എസ് എൻ ഡി പി യോഗം എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു സംഘടനയെ നശിപ്പിക്കുകയാണ് ചെയ്തത് അക്ഷരാർത്ഥത്തിൽ.
സാധാരണപ്പെട്ട സ്ത്രീകൾക്ക് എത്രയും ബുദ്ധിമുട്ടിച്ചു.
പിന്നെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചു. അത് ഈ കള്ളത്തരം കാണിക്കാൻ പുള്ളി കൂട്ടുപിടിച്ചത് എസ് എൻ ഡി പി യോഗത്തെയാണ്.
യോഗത്തെ, അതെ, യോഗത്തെ തന്നെ അതിനകത്തിരുന്ന് അതിനെ തന്നെ കാർന്നു തിന്നുന്ന രീതിയിൽ ഇരുന്നു കൊണ്ട് വർക്ക് ചെയ്തു.
ഒന്ന് ആലോചിച്ച് നോക്ക്. ആ അതെ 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 അതിനെ കൂട്ടുപിടിച്ചുകൊണ്ട് ഈ പറയുന്ന സാധാരണക്കാരിൽ നിന്ന് പന്ത്രണ്ട് ശതമാനത്തിന് മേലെ കള്ളപ്പലിശ മേടിച്ചുകൊണ്ടിരുന്നു. അപ്പൊ ഇതൊക്കെ അനുഭവിച്ചത് അനുഭവിച്ച ഒരു വലിയ വിഭാഗം ഈഴവ സമുദായത്തിൽപ്പെട്ടവരുണ്ട്.
ഉണ്ട്.
അവർ തിരിച്ചടിക്കും. അവർ തിരിച്ചടിക്കുമ്പോൾ ഇത് പ്രതിഫലിക്കുന്നത് എൽ ഡി എഫിന്റെ പരാജയത്തിലേക്കായിരിക്കും.
പരാജയത്തെ
കാര്യം അവരിനിയും വോട്ട് ചെയ്യാൻ തുടങ്ങുകയാണ്. അവർ എൽ ഡി എഫിനെ പാടെ തഴയും, സി പി എമ്മിനെ പാടെ തഴയും. കാര്യം പിണറായി വിജയൻ ഇപ്പൊ പറഞ്ഞല്ലോ, ഞാൻ തിരുത്താൻ തയ്യാറാണ്, ഞാൻ അവിടെ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ തിരുത്തുമെന്ന് പിണറായി വിജയൻ പറയുന്നു.
ഉം.
എങ്കിൽ തിരുത്തണമെന്നേ, തിരുത്തണം.
ഉം.
തിരുത്തേണ്ടത് ഈ നട നിലപാടുകൾ തിരുത്തണം.
തിരുത്തുക. കാരണം തിരുത്തിയാൽ ജനങ്ങൾ അത് അക്സെപ്റ്റ് ചെയ്യും. കാരണം ഒരിക്കൽ നഷ്ടപ്പെട്ടു പോയടത്തുനിന്ന് പിന്നെ കയറ്റി വിട്ടതാ.
ആ
പക്ഷെ ഭരണം പിന്നെയും ജനങ്ങൾക്ക് ഓപ്പോസിറ്റ് ആയപ്പം അവരിറക്കി വിട്ടു.
അതെ, തദൈവ.
ഇനി നല്ല രീതിയിൽ ചിന്തിച്ചാൽ അവര് കൂടെ നിൽക്കും.
ആ പിണ പിന്നെ പിണറായി വിജയൻ പറഞ്ഞ നമ്മൾ തെറ്റ് സംഭവിച്ചിട്ടുണ്ട് എവിടെയാന്ന് നോക്കും, തെറ്റ് പരിശോധിച്ചിട്ട് അത് തിരുത്താനുള്ള നടപടി പ്രധാന മാറ്റി നിർത്തുക എന്നുള്ളതാണ്.
അതിന് ഏറ്റവും അത്യാവശ്യം വേണ്ട ആദ്യം വെള്ളാപ്പള്ളിയെ മാറ്റി നിർത്തുക എന്നുള്ളതാണ് ഏറ്റവും അത്യാവശ്യം വേണ്ട ഘടകം.
എന്തിന് ഇവര് വെള്ളാപ്പള്ളിക്ക് പറഞ്ഞു കൊടുക്കാതിരിക്കുന്നത്?
അതെ.
വെള്ളാപ്പള്ളി ആരാണ്? വെള്ളാപ്പള്ളിക്ക് ആ സമൂഹത്തിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പോ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ ആളുകൾ അവര് മുന്നോട്ട് വരികയാണ്. അതിന്റെ ഭാരവാഹികൾ നാളെ ഞങ്ങളൊരു പൊളിറ്റിക്കൽ മൂവ്മെന്റിന് തയ്യാറാവുകയാണ്, ഞങ്ങൾ ഇന്ന രാഷ്ട്രീയ കക്ഷിക്കാണ് പ്രഖ്യാപിക്കുന്നത്, ഞങ്ങൾ പിന്തുണ പ്രഖ്യാപിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് ഇറങ്ങിയാൽ ഏത് രീതിയിലാണ് ഇടതുപക്ഷത്തിന് പ്രതിരോധിക്കാൻ പറ്റുന്നത്?
ഉം.
പറ്റില്ല.
ഇല്ല.
ധൈര്യമായിട്ട് പറയാം, ഇടതുപക്ഷ മുന്നണിക്ക് ഇവരെ പ്രതിരോധിക്കാൻ പറ്റില്ല.
ഉം.
കാര്യം ഇവരുടെ കയ്യിലാണ് ഇവരുടെ കയ്യിലാണ് ആ സമുദായം മുഴുവൻ നിൽക്കുന്നത്.
മുഴുവൻ
കാര്യം ഇനിയുള്ള പ്രതീക്ഷ അത് മാത്രമേ ഉള്ളൂ. ഈ ഈ പറയുന്ന സംഘടനയെ, ശ്രീനാരായണ സഹോദര ധർമ്മവേദി എന്ന് പറയുന്ന സംഘടനയെ മാത്രമേ ഇപ്പം ജനങ്ങൾക്ക്, ഈഴവർക്ക് പ്രതീക്ഷിക്കാൻ പറ്റൂ ഇനിയുള്ള കാലത്ത്.
പ്രതീക്ഷിക്കുന്നു.
കാര്യം ഇത് പോയി. കാര്യം എന്താണെന്നറിയാമോ? ഇപ്പം നമ്മൾക്ക് അറിയാം, തുഷാർ വെള്ളാപ്പള്ളി എന്ന് പറയുന്ന മകനെ, അയാൾ എവിടെയാണ് നിൽക്കുന്നത്? എൽ ഡി എഫിലാണ് ആണോ?
എൽ ഡി എൻ ഡി എയില്.
എൻ ഡി എയിലാണ് അയാൾ നിൽക്കുന്നത്. അയാളുടെ പേരിലോ അയാൾ നല്ലവനാണോ തുഷാർ വെള്ളാപ്പള്ളി?
അതെ,
ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ഈ പറയുന്ന അച്ഛന് ചേർന്ന മോൻ എന്നതാണ് പിന്നെ തുഷാർ വെള്ളാപ്പള്ളിയുടെ അവസ്ഥ.
അതെ,
തുഷാർ വെള്ളാപ്പള്ളി നിൽക്കുന്നത് എൻ ഡി എയിലെ പാളയത്തിലാണ്.
എൻ്റെ
ഇവിടെ ഇങ്ങനെ എൽ ഡി എഫിന് പറഞ്ഞല്ലേ, ധൈര്യമായിട്ട് പറഞ്ഞല്ലോ അവിടെ സുരേഷ് ഗോപി ജയിക്കത്തില്ലെന്ന്. എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായിട്ട് കോട്ടയത്ത് മത്സരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ്, അതായത് തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കുന്ന സമയത്താണ് വെള്ളാപ്പള്ളി നടേശൻ ഈ ഡയലോഗ് അടിച്ചത്, അല്ലേ?
അതെ,
ബി ജെ പിയുടെ സ്ഥാനാർത്ഥി അവിടെ ജയിക്കില്ല എന്ന്, അല്ലേ?
ജയിക്കില്ലെന്ന്.
ഇങ്ങനെ പറഞ്ഞ
മകൻ ജയിക്കുമോ എന്ന് ചോദിക്കുമ്പോഴും എനിക്കറിയില്ല എന്നാ പറഞ്ഞു.
എനിക്കറിയില്ല എനിക്കറിയില്ല.
എനിക്കറിയില്ല, അറിയില്ല. അത് അറിയത്തില്ലെങ്കിൽ അറിയാ മിണ്ടാതിരിക്കണം. അത് ചോദിച്ചാ വെറുതെ വിളിച്ചു പറഞ്ഞ് ഉള്ള ജയിക്കാൻ സാധ്യതയുള്ളവരെ കൂടെ തോൽപ്പിച്ചു
അതെ, കഴിഞ്ഞ തവണത്തെക്കാട്ടിൽ എങ്ങാണ്ട്, അതെ, കഴിഞ്ഞ ദിവസം പി സി ജോർജ് ഈ പിന്നെ പറയുന്നുണ്ടായിരുന്നു പിടിച്ച് പുറത്താക്കണമെന്ന്. പി സി ജോർജ് പച്ചയ്ക്ക്, പി സി ജോർജ് പലപ്പോഴും പല കാര്യങ്ങളും പറയുന്നത് പച്ചയ്ക്ക് പറഞ്ഞാളെ.
പറയും.
എന്തിനാ അങ്ങനെ ഒരു സാധനം B D J S B D J എസിനെ പിടിച്ച് എൻ ഡി എന്ന് പുറത്താക്കണം? ഒരു പ്രയോജനമില്ലാത്തവരാണ്. ഈ പരസ്യമായി അവർ തമ്മിൽ അടിയുണ്ടായിക്കൊണ്ടിരിക്കുക. ഈ പി സി ജോർജ് ഇഷ്ടമല്ല അയാളെ, വെള്ളാപ്പള്ളി നടേശനെ. പി സി ജോർജും വെള്ളാപ്പള്ളി നടേശനും തമ്മിൽ പരസ്പരം കൊമ്പ് കോർത്തോണ്ടിരിക്കുന്ന രണ്ടാൾക്കാരാണ്.
അതെ,
അവിടെ ഈഴവ വോട്ടുകൾ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് പിടിച്ചു നിർത്തിയത്. ഒരെണ്ണം പോലും വീണിട്ടില്ലെന്നാണ് പിന്നെ ഇദ്ദേഹം പറയുന്നത്. അവിടുത്തെ വോട്ടിന്റെ കണക്കുകൾ കണക്ക് വരെ പറഞ്ഞിട്ടുണ്ട്, നാലര ലക്ഷം വോട്ടെങ്ങാണ്ട് അവിടെ വരുമെന്ന്.
കൊല്ലത്ത് പോലും കൊല്ലത്ത് പോലും ഒന്നും ഉണ്ടായില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല.
ആ
പി സി ജോർജ് പറയും നാലര ലക്ഷം വോട്ട് വോട്ടുകളാണ് അവിടെ കോട്ടയത്ത് വരേണ്ടിയിരുന്നത്, ഈഴവ വോട്ടുകൾ.
വോട്ടുകൾ
ഇതിൽ പതിനായിരം വോട്ട് മാത്രമാണ് അയാൾക്ക് കിട്ടിയത്. ബാക്കി വരുന്ന നാലര ലക്ഷത്തി നാല് നാൽപ്പതിനായിരം വോട്ടുകൾ അവിടെ പോയി.
പോൾ പോളിംഗ് ശതമാനത്തിലുണ്ടായ കുറവ് പോലും ഒരു ഈഴവ വിഭാഗത്തിന് വലിയ പങ്കുണ്ട്.
അതെ, ഈ പങ്കുണ്ട്, വലിയ പങ്കുണ്ട്. അവർ പലരും ഒഴിഞ്ഞു മാറി നിന്നു. കാര്യം ഇവിടെ വരാൻ പോകുന്ന ഇടതു മുന്നണിയെ ജയിപ്പിച്ചിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. കാര്യം അവരുടെ കാര്യങ്ങൾ നടന്നു പോകുന്നില്ല, അവർക്ക് നടത്തേണ്ട കാര്യങ്ങൾ, അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നില്ല, അവർക്ക് വേണ്ട ആനുകൂല്യങ്ങൾ ഇവിടെ ലഭിക്കുന്നില്ല. ഇതൊന്നും ലഭിക്കാത്ത ഒരു സാഹചര്യത്തിൽ അതിനുവേണ്ടി സംസാരിക്കേണ്ടവരാണെങ്കിൽ പിന്നെ ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികൾക്ക് ചൂട്ടുപിടിച്ചുകൊണ്ട് നടക്കുന്നു, ഇടതുപക്ഷ സർക്കാരിന് ചൂട്ടുപിടിക്കുന്നു, തിരിച്ച് ഇടതുപക്ഷം ഇവിടെ പുറം തടവി കൊടുക്കുന്നു. ഇതാണ് സംഭവിക്കുന്നത്.
ഇതിന്റെയൊക്കെ പേരിൽ എന്താ പറയുന്നത്, നശിച്ചു പോകുന്നത് വലിയൊരു മനുഷ്യന്റെ പേരാണ്.
അതെ, വലിയൊരു മനുഷ്യന്റെ പേര് തന്നെയാണ്
അത് സഹിക്കാത്ത ഒരു വിഭാഗം ഉണ്ട് എസ് എൻ ഡി പി യോഗത്തിൽ.
ഉണ്ട്. എസ് എൻ ഡി പി എന്ന് മാത്രമല്ല, അതിന് സഹിക്കാത്ത ഒരു വിഭാഗമാണ് ശരിക്കും പറഞ്ഞാൽ ഭൂരിപക്ഷം ഈഴവരും. അങ്ങനെ തന്നെ നമുക്ക് പറയേണ്ടി വരും. ഈ ഈ പറയുന്ന ശ്രീനാരായണ ഗുരു ഗുരുദേവന്റെ ആശയങ്ങൾ ഒരു അദ്ദേഹം പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും ഇവിടെ നടപ്പിലാകുന്നില്ല. അത് നടപ്പിലാക്കാൻ ശേഷിയുള്ള ഒരാൾ പിന്നീട് ഈ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഈ സംഘടനയുടെ തലപ്പത്ത് വന്നിട്ടില്ല.
വന്നിട്ടില്ല,
അങ്ങനെ ഒരു മാറ്റമാണ് ശരിക്കും ഈ സംഘടനയിൽ ഉണ്ടാകേണ്ടത്. സത്യത്തിൽ എസ് എൻ ഡി പിക്ക് ഈ ഈ പറയുന്ന പോലെ എസ് എൻ ഡി പി യോഗത്തിന് വലിയൊരു പങ്ക് നമ്മുടെ ഈ ജനാധിപത്യ പ്രക്രിയയിൽ വഹിക്കാനുണ്ട്. പക്ഷേ അതിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പം ഈ പറയുന്ന പോലെ തുഷാർ വെള്ളാപ്പള്ളിയെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ?
പറ്റില്ല.
പറ്റില്ല. അദ്ദേഹത്തിന് ആന്ധ്രാപ്രദേശിൽ അവിടെ പിന്നെ ആൾക്കാരെ പർച്ചേസ് ചെയ്തതിൻ്റെ കേസ് അങ്ങേരുടെ പേരിലുണ്ട്. ഇവിടെ നമുക്കറിയാവുന്ന പോലെ ഇവിടെ കോടിക്കണക്കിന് രൂപയാണ് ഇവിടെ സ്ഥാനാർത്ഥികൾ നിർണയത്തിന് വേണ്ടി മാത്രമായിട്ട് ബി ഡി ജെ എസിന് കൊടുത്തത്.
അങ്ങനെ തുഷാർ വെള്ളാപ്പള്ളിയെ നമ്മൾ ഈ ഒരു സ്ഥാനത്തോട്ട് കൊണ്ടുവന്നത് തന്നെ ഒരു കള്ളന്റെ കയ്യിൽ നിന്ന് എടുത്ത് വേറൊരു കള്ളന്റെ കയ്യിൽ കൊടുത്ത അവസ്ഥയായി പോകത്തില്ലേ?
അയ്യോ, ഇത് കുടുംബക്കാരെ കള്ളന്മാരാണെന്നേ.
സത്യത്തിൽ അവര് കുടുംബപരമായിട്ട് തന്നെ ഇമ്മാതിരി ഇവിടെ ഞാൻ ചോദിക്കട്ടെ, എന്തിനാ ബി ഡി ജെ എസിൽ എൻ ഡി എ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി എന്തിനാ ഇറക്കി വെച്ചേക്കുന്നത്? ഈ പിന്നെ തുഷാറിനെ ഇറക്കി വെച്ചതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു കാരണമില്ലായിരിക്കൂ. വെള്ളാപ്പള്ളി നടേശൻ അത്രയ്ക്ക് മണ്ടനൊന്നുമല്ല. പിന്നെ കണ്ണ് അട്ടയുടെ കണ്ണ് കണ്ടവെന്ന് പറയുന്ന പോലാണ്. കൃത്യമായിട്ട് അത് മനസ്സിലാക്കി വെച്ചിട്ടാ. കാര്യം എന്താ, കേന്ദ്രത്തിൽ നിന്ന് അടി വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാ.
അടി വരാതെ.
അല്ലെങ്കിൽ ഇവിടെ പിന്നെ കേന്ദ്രത്തിൽ നിന്നുള്ള എൻ ഐ എ അടക്കമുള്ള ആൾക്കാർ ഇവിടെ വന്ന് കയറി ഇറങ്ങും. എൻ ഐ എ വരും, അവിടുന്ന് പിന്നെ ഇ ഡി വരും, പിന്നെ സി ബി ഐ വരും. ഇവരെല്ലാം കൂടെ കയറി വന്നാൽ വെള്ളാപ്പള്ളിയുടെ വെള്ളാപ്പള്ളി കട്ടയും പടവും മടങ്ങിയെന്ന് വിചാരിച്ചാൽ മതി. ഉള്ള പിന്നെ കിടക്കയും പുത്തനും എടുത്ത് നാട് വിടാനേ പറ്റൂ. അല്ലാതെ ഇവിടെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. കാര്യം എന്താ, അങ്ങേര് കാണിച്ചിട്ടുള്ള നെറികേട് അത്രത്തോളം വലുതാണ്. ഒരു കേസിൽ പോലും പ്രോസിക്യൂഷൻ ചെയ്തിട്ടില്ല അങ്ങേരെ. ചെയ്യണം ഇനി അയാളെ പിടിച്ച് ജയിൽ, സത്യം പറഞ്ഞാണല്ലോ, പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തു കൂട്ടിയ പാപത്തിനെല്ലാം അങ്ങേരെ പിടിച്ച് ജയിലിലടക്കുക വേണ്ടത്. എന്തെല്ലാം കാണിച്ചു കൂട്ടി.
അതെ,
ആ കെ കെ മഹേഷിനെ പോലെ പാവം പിടിച്ചൊരു മനുഷ്യനെ മരണത്തിലേക്ക് നയിച്ചില്ലേ, അല്ലേ? അവിടെ വർക്കലയിലെ ഒരു ശിവഗിരിയിലെ ഒരു സ്വാമിയെ കൊന്നു കളഞ്ഞില്ലേ, അല്ലേ?
സ്വാമിയെ കൊന്നു.
എത്രയോ ആ കേസ് നടന്നുകൊണ്ടിരിക്കുക.
അതിപ്പോഴും കേസ് നടക്കാണ്.
എന്നിട്ട് എന്തായിന്നേ, എന്നിട്ട് എന്തായി? ആ ആ മനുഷ്യൻ, ആ സ്വാമിജി മരിച്ചിട്ട് എത്ര കാലമായി? അതിന്റെ കേസ് എന്തെങ്കിലും ആയോ? ഇവിടെ ഈ പറയുന്ന പോലെ മൈക്രോ ഫിനാൻസിന്റെ കേസ് എവിടെ എത്തി? തുടരന്വേഷണത്തിന് കോടതി ഉത്തരവിട്ടിട്ട് അത് എവിടം വരെ പോയി എന്ന് നമുക്കറിയാമോ? മൂന്ന് മാസം കൊണ്ട് അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഈ മാതിരി എല്ലാ പണികളും നടക്കുകയാണ് ഇവിടെ. ഇതുകൊണ്ട് പുതിയൊരു മാറ്റം എന്തായിരുന്നാലും ഈ മുൻ ഈ പറയുന്ന പോലെ ഒരു മാറ്റം ഉണ്ടാകണം. ആ മാറ്റത്തെ ആക്സെപ്റ്റ് ചെയ്യാൻ ഇവിടുത്തെ എൽ ഡി എഫ് തയ്യാറാവണം.
അങ്ങനെ ഒരു മാറ്റം സംഭവിച്ചാൽ ഇപ്പം തലപ്പത്ത് പുതിയൊരാള്, വെള്ളാപ്പള്ളിയെ മാറ്റി മറ്റൊരാൾ വന്നു കഴിഞ്ഞാൽ അഞ്ചു വർഷം സമയമുണ്ടല്ലോ ഇനി ആലോചിച്ച്
അതെ, അഞ്ചു വർഷം ഇനി അല്ല, അഞ്ചു വർഷം മാത്രമല്ല, ഈ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട രണ്ട് ഘട്ടങ്ങളാണ് ഇനി വരാൻ പോണത്.
ഇനി വരാം.
ഒന്ന്, നമ്മുടെ ത്രിതല പഞ്ചായത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്.
ഞമ്മ
തദ്ദേശ തെരഞ്ഞെടുപ്പിലും വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. എൽ ഡി എഫ് തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും അവിടെ വിജയം വരിക്കുകയും വേണം. അത് കഴിഞ്ഞ ഉടനെ അടുത്ത വർഷത്തോട് അതിൻ്റെ തൊട്ടടുത്ത വർഷം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്.
വരുന്നു.
ഇത് രണ്ടും മുന്നിൽ കണ്ടുകൊണ്ട് വളരെ വ്യക്തമായ ഒരു പ്ലാനിങ്ങോട് കൂടി എൽ ഡി എഫ് മുന്നോട്ട് പോയാൽ ഈ രണ്ടിടത്തും ജയിക്കാൻ പറ്റും.
ആ ആ സമയത്തിനുള്ളിൽ ആലോചിച്ചൊരു തീരുമാനം എടുക്കട്ടെ. ആര് വേണം, ആരെ ആരെ കൊണ്ടുവരണം എന്നൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ തിരിച്ചു വരാം.
ആ അല്ല, തീരുമാനം എടുക്കേണ്ടത് അവർക്ക് വേണ്ടത് അവർക്ക് വേണ്ടത് എൽ ഡി എഫിന് വേണ്ടത് ഈഴവ വോട്ടുകളാണോ?
ആണോ?
ഈ ഒരു കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവണം. അതോ വെള്ളാപ്പള്ളിയെ മാത്രം മതിയോ? നിങ്ങൾ എൽ ഡി എഫ് തീരുമാനിക്കേണ്ട ഒരു കാര്യം ഈ ചോദ്യം ഈ ചോദ്യത്തിന്റെ ഉത്തരം കൃത്യമായി കണ്ടെത്തുക. ഇനി വെള്ളാപ്പള്ളി മാത്രം മതി എന്നാണ് പിണറായി വിജയൻ അടക്കമുള്ള നേതാക്കന്മാരുടെ തീരുമാനമെങ്കിൽ ശരി, അത് മതി, നിങ്ങൾ വെള്ളാപ്പള്ളി എടുത്തോളൂ, ഈഴവരുടെ വോട്ട് അവർക്ക് ഇഷ്ടമുള്ളവർക്ക് ചെയ്യും, പിന്നെ എൽ ഡി എഫിന് ചെയ്യില്ല, അവരങ്ങ് തീരുമാനിക്കും.
ചെയ്യും.
ഇനി അഥവാ ഞങ്ങൾക്ക് ഈഴവ വോട്ടുകൾ മതി, വെള്ളാപ്പള്ളിയെ വേണ്ട, അങ്ങനെ അതിനെ ചങ്കുറപ്പെന്ന് പറയും. അത് തൻ്റെ ഇടമാണ്. ഒരു ഒരു വി എസ് അച്യുതാനന്ദനും കാണിച്ച പോലുള്ള ഒരു ചങ്കുറപ്പ് കാണിക്കാൻ പിണറായി വിജയൻ തയ്യാറാവണം. അന്ന് മൈക്രോ ഫിനാൻസ് കേസ് ഉയർത്തിക്കൊണ്ടുവന്ന് ബി വെള്ളാപ്പള്ളിയെ പൂട്ടാൻ തീരുമാനിച്ച വി എസ് അച്യുതാനന്ദന്റെ തന്റെ ഇടം കാണിക്കാൻ പിണറായി വിജയന് ചങ്കുറപ്പുണ്ടോ?
വി എസ് അച്യുതാനന്ദൻ ആ തന്റെ ഇടം കാണിച്ചത് കൊണ്ടാണല്ലോ വെള്ളാപ്പള്ളി നടേശൻ പിണറായിയെ കൂട്ടുപിടിച്ചിങ്ങനെ നടക്കുന്നത്.
കൂട്ടുപിടിച്ച് നടക്കുന്നത്. ആ ആ പാർട്ടിയിലെ വിഭാഗീയത, ഈ പറഞ്ഞ പാർട്ടിയിലെ വിഭാഗീയതയെ പോലും ചൂഷണം ചെയ്യുക ചെയ്തത്.
ഉം ചൂഷണം ചെയ്തു. ഉം
ആ പാർട്ടിക്കകത്ത് വി എസും പിണറായി എന്ന് പറയുന്ന രണ്ട് ഒരു രണ്ട് പക്ഷമായി പോയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ഈ വിഭാഗീയതയെ പോലും ചൂഷണം ചെയ്യാൻ ഞാൻ നേരത്തെ പറഞ്ഞ അട്ടയ്ക്ക് കണ്ണ് കണ്ടതാണ്, അതിനെ പോലും ചൂഷണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ഇവിടെ ഇയാൾ ശ്രമിച്ചത്, ഈ വെള്ളാപ്പള്ളി എന്ന് പറയുന്ന ആൾ ശ്രമിച്ചത്. എന്നിട്ടോ അതിൽ അയാൾ വിജയിക്കുകയും ചെയ്തു.
ചെയ്തു.
പാർട്ടിക്ക് എന്ത് സംഭവിച്ചു? പാർട്ടി താഴോട്ട് വന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അഡപടലം തേഞ്ഞു.
അതിപ്പോ ആരെന്ത് വിചാരിച്ചെന്ന് പറഞ്ഞാലും ജനങ്ങൾ വിചാരിക്കണം.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ
അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ലോക്സഭാ ഇലക്ഷനിൽ കണ്ടത്.
ലോക്സഭാ തിരഞ്ഞെടുപ്പ്.
അപ്പം ഇനിയെങ്കിലും മാറി ചിന്തിക്കാനുള്ള ഒരു തോന്നൽ ഉണ്ടാവട്ടെ. കാരണം സമയം രണ്ടവസരം കിടക്കുന്നു, മുന്നിൽ കിടക്കുന്നു.
അതെ, രണ്ടവസരം രണ്ടവസരമുണ്ട് ഇനിയെങ്കിലും ഇവർക്ക് പാർട്ടി നേതൃത്വം
മാറ്റുമെന്ന് പറഞ്ഞു, ആ മാറ്റുമെന്ന് പറഞ്ഞതിൽ ഒരു അല്പമെങ്കിലും ആത്മാർത്ഥത ഉണ്ടെങ്കിൽ അതിനുവേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുക.
അതെ അതെ അതിനുവേണ്ടി ശ്രമിച്ച് ഞങ്ങൾക്ക് മുന്നണിയെ ജയിപ്പിക്കണം. എൽ ഡി എഫിനെ എൽ ഡി എഫ് പരാജയപ്പെട്ട് കാണാനോ എൽ ഡി എഫ് കേരളത്തിൽ നിന്ന് അപ്രത്യക്ഷമാകാനോ ശരിക്കും ഫ്രാങ്കായിട്ട് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ ആർക്കും താല്പര്യമില്ല. കേരളത്തിലെ ഒരാൾക്കും താല്പര്യമില്ല. കാര്യം എൽ ഡി എഫിന് എൽ ഡി എഫിന്റെ പ്രാധാന്യം എന്നും നമ്മുടെ സംസ്ഥാന രാഷ്ട്രീയത്തിലുണ്ട്.
ഉണ്ട്.
അപ്പൊ അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഒരാൾക്ക് പോലും അങ്ങനെ ഒരു താല്പര്യമില്ല. സി പി എം ഇല്ലാതാവണമെന്നോ സി പി ഐ ഇല്ലാതാവണമെന്നോ അല്ലെങ്കിൽ ഇടതുപക്ഷം തന്നെ ഇല്ലാതാവണോ അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നുമില്ല. പക്ഷേ ജനങ്ങൾക്ക് അവരെ അവർ പ്രതിരോധിക്കുന്നവരെ പിടിച്ച് മടിയിലിരുത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾ പ്രതി പ്രതിഷേധിക്കും പ്രതിഷേധിക്കും.
ജന
ഇനി ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അവർക്ക് ശ്രീനാരായണീയരെല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് ഒരു പൊളിറ്റിക്കൽ മൂവ്മെന്റ് ഉണ്ടാക്കി അവർ യു ഡി എഫിനെയോ എൻ ഡി എയോ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പിന്തുണച്ചുകൊണ്ട് മുന്നോട്ട് വന്നാൽ ആ ശക്തിയെ നേരിടാൻ ഇടതുപക്ഷത്തിന് കെൽപ്പില്ല.
സപ്പോർട്ട് ഇല്ല, ചിഹ്നം പോലും നഷ്ടപ്പെടുന്ന അവസ്ഥയിലോട്ട് കാര്യങ്ങൾ പോകും.
ഒരിക്കലും ഇടതുപക്ഷത്തിന് കെൽപ്പുണ്ടാവില്ല. അവസ്ഥയിലേക്ക് പോകും. ഇപ്പം അടുത്ത തവണ ഈ പറയുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോലും നേട്ടം ഉണ്ടാക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അത് വ്യക്തിപരമാണല്ലോ. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് പൂർണ്ണ കുറെ കുറെ ഏറെക്കുറെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജിന് മേലിൽ അത് വ്യക്തിപരമാണ്. എന്നിരുന്നാൽ പോലും നേട്ടം ഉണ്ടാക്കാൻ എൽ ഡി എഫിന് കഴിയില്ല. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും അട്ടപ്പട്ടലം തേയാനാണ് സാധ്യത. കാര്യം അവർക്ക് ഈ പറയുന്ന ഒരു മുന്നണി രൂപീകരിച്ച് രൂപീകരിക്കുകയും ഇവരെല്ലാം കൂടി ഗ്രൂപ്പായിട്ട് ഒരു പൊളിറ്റിക്കലായിട്ടൊരു സപ്പോർട്ട് യു ഡി എഫിന് കൊടുത്താൽ യു ഡി എഫ് തന്നെ വിജയിച്ചിരിക്കും.
യു ഡി എഫ് തന്നെ
അപ്പോൾ രണ്ട് കമ്മ്യൂണിറ്റികളുടെ സപ്പോർട്ടായി എൻ എസ് എസിൻ്റെയും വന്നു, എസ് എൻ ഡി പി യോഗത്തിൻ്റെയും വന്നു, അല്ലെങ്കിൽ ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെയും വന്നു. ഇത് രണ്ടും കൂടെ ആയിക്കഴിഞ്ഞാൽ യു ഡി എഫിന് ജയിക്കാനാണോ പാട്? അവിടെ ക്രിസ്ത്യൻ മൈനോറിറ്റിയുടെ വോട്ട് ഓൾറെഡി ഇവിടേക്ക് വന്ന് വീഴും.
വന്നു വേണം
ലീഗിന്റെ അടക്കമുള്ള പിന്നെ ന്യൂനപക്ഷ വോട്ടുകളും ഇവിടേക്ക് യു ഡി എഫിലേക്ക് വന്നു.
വന്നു വേണം.
പിന്നെന്താ പാട്? പിന്നെ ജയിക്കാനാണോ അവർക്ക് പാട്? ഇതാണ് സംഭവിക്കാൻ പോകുന്ന ഒരു പൊളിറ്റിക്കൽ മൂവ്മെന്റ്.
അത് പിന്നെ തിരിഞ്ഞു നോക്കിയിട്ട് കാര്യമില്ല. അപ്പൊ ഇപ്പോ ഞാൻ പറ മുമ്പേ പറഞ്ഞ പോലെ രണ്ടവസരങ്ങൾ മുന്നിൽ കിടപ്പുണ്ട്, മാറി ചിന്തിക്കട്ടെ.
ഒരു കാര്യമില്ല. അതെ, മാറി ചിന്തിച്ച് വെള്ളാപ്പള്ളിയെ വേണോ അതാ പോരാ ഞങ്ങൾക്ക് സമുദായത്തെ വേണോ എന്നുള്ള കാര്യത്തിൽ ശക്തമായൊരു തീരുമാനം എടുക്കണം. തീരുമാനം എടുത്തിട്ട് വെള്ളാപ്പള്ളിയെ തഴഞ്ഞാൽ നിങ്ങൾക്കാണ് ഗുണം, വെള്ളാപ്പള്ളിയെ ഉൾക്കൊണ്ടാൽ നിങ്ങൾക്ക് അത് പരാജയത്തിലേക്ക് തന്നെയായിരിക്കും പോകുന്നത്, അല്ലേ?
അതെ.